എന്ന് പറഞ്ഞാൽ ഒരു കേരള പൗൾട്രിഫാം അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ കോഴി കർഷകരുടെ സംഘടനയാണ്. കേരളം മൊത്തം എല്ലാ ജില്ലയിലുണ്ട്. അതിൻ്റെ ഒരു പ്രവർത്തന മേഖലയാണ് നമ്മുടെ ഇവിടെ ഈ കോതമംഗലത്ത് എറണാകുളം ജില്ലയുടെ മീറ്റിംഗാണ്. നമ്മുടെ ഈ പ്രശ്നങ്ങൾ സർക്കാരിൻ്റെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ അടുത്ത മാസം 7-ാം തീയതി സെക്രട്ടേറിയറ്റ് മാർച്ച് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ നമ്മളൊരിക്കലും ഒരു രീതിയിലും സംഘടിതമല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഈ നമ്മുടെ പ്രശ്നങ്ങൾ ഒരിക്കലും പരിഹരിക്കാൻ കഴിയുന്നില്ല. കാരണം മറ്റ് തമിഴ്നാട്, ആന്ധ്ര, കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിലെ കോഴി വളർത്തൽ മേഖല എന്ന് പറഞ്ഞാൽ അത് വളരെ നിസ്സാര ആളുകളിലേക്കാണ് നമ്മുടെ ഈ പ്രവർത്തനം എത്തിയിട്ടുള്ളത്. കാരണം നമ്മുടെ DCC secretary Muhammad sir.
ഞാൻ ചെറിയൊരു ഹോമിയോ വിഷയമായി ബന്ധപ്പെട്ട് അവിടെ ക്ലാസ് എടുക്കുന്നത്.
രീതിയിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ, ഉദ്ദേശങ്ങൾ, നമുക്ക് നേടിയെടുക്കേണ്ട ഘടകങ്ങൾ, കാര്യങ്ങൾ, ഇത് വളരെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് നമുക്കൊന്ന് പ്രധാനമായിട്ട്
ഞാനുമുണ്ട്. ഇത് ആദ്യം ഗവൺമെൻറ്റിൻ്റെയാണ്, ലക്ഷങ്ങളുടെ വരുന്നു, അത് കഴിഞ്ഞ് നാട്ടുകാരുടെ വരുന്നു. ഇതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നാം ചെയ്യുന്ന പണി ഒരു കണക്കിന് പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുള്ളതും അല്പം
ഈ പ്രവർത്തകനാണ് തമ്പിച്ചേട്ടൻ.
ബഹുമാനപ്പെട്ട കോഴി കർഷകരെ, സുഹൃത്തുക്കളെ, എൻ്റെ പേര് തമ്പി എന്നാണ്.
പരിചയപ്പെടുത്തി നമുക്ക് ചുരുങ്ങിയ
എനിക്ക് ഒരുപാട് കോഴി ഒന്നും വളർത്തി പരിചയമില്ല. എന്നാലും ഒരു 15 KPFA എന്ന സംഘടനയിൽ ഞാൻ വന്നിട്ട് കുറച്ച് കാലങ്ങളായി.
സ്ഥലം പറ.
നമ്മൾ പണിയെടുത്ത് കഴിയുമ്പോൾ അതിനെന്തെങ്കിലും വരുമാനമാണല്ലോ. ഇതുവരെയും ആളുകൾ നമുക്ക് തന്നുകൊണ്ടിരുന്ന 5 രൂപ, 4.5, കോഴി മോശമായി കഴിഞ്ഞാൽ 2 രൂപ 50 പൈസ, അങ്ങനെയൊക്കെ മേടിച്ച് നമ്മൾ ആരോടും പറയാനില്ല. ആ കിട്ടണത് മേടിക്കുക, അപ്പം നഷ്ടം.
ഞാനാണിപ്പോൾ എല്ലാവരും ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി ഞാൻ തന്നെയാണ്. ഈ ജില്ലയിലല്ലാത്തവരായിട്ട് ലെഫ്റ്റായി പോകുന്നത്. ഏകദേശം എത്ര കർഷകരുണ്ടെന്ന് അറിയാമോ നമ്മുടെ ഈ കേരളത്തിൽ? ആർക്കെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
ഇവിടെ മെമ്പർഷിപ്പ് ഉദ്ഘാടനമാണ്. കഴിഞ്ഞില്ല.
ചേട്ടാ.